എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിതാ ഇതുപോലെ ഒരു Plastic കവറുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി വന്നിട്ടുണ്ടെങ്കിൽ Plastic കവറൊക്കെ വെറുതെ കളയില്ലേ ചെയ്യുക, വേസ്റ്റിലിടുകയൊക്കെ ഇല്ലേ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള Plastic cover വെച്ച് അടിപൊളി ഐറ്റം തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അങ്ങനെ ഞാനിതാ കവറൊക്കെ രണ്ടറ്റമൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് കുറച്ച് നീളത്തിൽ ഈ ഒരു വീതിക്കായിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കവറിൻ്റെ വലുപ്പത്തിനനുസരിച്ച് പറ്റാവുന്ന നീളത്തിലൊക്കെ എടുക്കാം കേട്ടോ. കുറച്ച് ചെറുതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ചെറിയ സൈസ് ഫ്ലവറൊക്കെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇത് അതുപോലെ ഇങ്ങനെ പ്രിൻറ്റ് ചെയ്തിട്ടുള്ള ഭാഗം ഞാൻ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കവറിൽ ബാക്കി വരുന്ന ഭാഗം ഞാൻ കുറച്ചധികം തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഒരു വലിപ്പത്തിലുള്ള ഒരു കവർ തന്നെയായിരുന്നു. അപ്പോൾ അതെനിക്ക് കുറച്ചധികം തന്നെ കട്ട് ചെയ്തെടുക്കാൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ച് നല്ല ഭംഗിയുള്ള പൂക്കൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കവറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കവറാണ്. അപ്പോൾ കളയാനൊന്നും തോന്നില്ല കണ്ടാൽ തന്നെ. അപ്പോൾ ഇതാ ആദ്യം തന്നെ ഈ ഒരു വീതിക്ക് നീളത്തിനായിട്ടുള്ള കവറാണുള്ളത്. അപ്പോൾ ഇത് ഞാനിങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു ഈർക്കിളാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു നൂല് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടാണ് ഫ്ലവർ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഈർക്കിളിൽ ഒരു ചെറിയ പീസ് കവർ ഇങ്ങനെ ഒന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ചുറ്റി ഇങ്ങനെ ചുരുട്ടിയെടുത്തിട്ട് ഒന്ന് കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ആദ്യം തന്നെ ഒരു ഉറപ്പിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നന്നായി ഒന്ന് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ Plastic കവറായ കാരണം അഴിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു രണ്ടോ മൂന്നൊക്കെ കെട്ടിട്ടായിട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ ഒരെണ്ണമായിട്ട് അങ്ങനെ കാണിക്കുന്നുള്ളൂ. രണ്ട് മൂന്ന് കെട്ടൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്തതായി പിന്നെ ഇതാ നീളത്തിലുള്ള കവർ എടുത്തിട്ട് ആ നേരത്തെ ചുറ്റി വെച്ചിട്ടുള്ള കവറിൻ്റെ മുകളിലായിട്ടൊന്ന് കൂട്ടി പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഒരു ഫ്ലവർ പോലെ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ തുണിയൊക്കെ വെച്ചിട്ട് റോസ് ഫ്ലവർ ഉണ്ടാക്കില്ലേ, അതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ തുണി പോലെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കവർ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ചുറ്റിയെടുക്കാനൊക്കെ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഇതാ ഇതുപോലെ ഇങ്ങനെ ഈർക്കിലിൽ ചുറ്റിനുമായിട്ട് ഇങ്ങനെ റോസ് ഫ്ലവറിൻ്റെ പെറ്റൽസ് പോലെ ഇങ്ങനെ ഒന്ന് ചുറ്റി ചുറ്റി കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കവറിൻ്റെ അടിവശം ഇതാ ഈർക്കിളിലൊന്ന് പിടിച്ചെടുക്കണം കേട്ടോ. അത് അഴിഞ്ഞു പോവാതെയൊക്കെ ഇങ്ങനെ ജസ്റ്റ് നന്നായി ഒന്ന് ചേർത്ത് പിടിച്ചെടുക്കണം. അപ്പോൾ ഇത് ഫ്ലവർ ഉണ്ടാക്കി കഴിയുന്ന വരെ ആ അടിവശത്തെ കൈ ഇങ്ങനെ വിടരുത്, അതിങ്ങനെ പിടിച്ചുകൊണ്ടേയിരിക്കണം. അങ്ങനെ ഇതാ മുഴുവനുമായിട്ട് ഇങ്ങനെ ചുറ്റി കൊടുത്തിട്ട് അറ്റെത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അറ്റൊന്നിങ്ങനെ ചേർത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈർക്കിളിലിങ്ങനെ ആ കവറിൻ്റെ ഇത് പിടുത്തൊന്നും വിടാതെ ഇങ്ങനെ ചേർത്ത് പിടിക്കുക തന്നെ വേണം കേട്ടോ. അപ്പോൾ അത് അഴിഞ്ഞു പോവാതെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അങ്ങനെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് നന്നായി ഒന്ന് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. നൂല് വെച്ചൊന്ന് കെട്ടിട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നന്നായി ടൈറ്റായി തന്നെ ചുറ്റി കെട്ടിട്ട് കൊടുക്കണം കേട്ടോ. ഒരു ചുറ്റാണ് ഞാനിങ്ങനെ കാണിക്കുന്നത്. അങ്ങനെ അത് ഇതുപോലെ ഇങ്ങനെ നല്ല ഫ്ലവറായി കിട്ടിയിട്ടുണ്ട്. പിന്നെ അത് അതുപോലെ ഗ്രീൻ കവറിൻ്റെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു കോൺ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതായി നിവർത്തി കഴിഞ്ഞാൽ ഇതുപോലെ ആയിട്ട് ഇങ്ങനെ ഒന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഈ ഫ്ലവറിൻ്റെ അടിവശത്തായിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. റോസ് ഫ്ലവറിൻ്റെ അടിവശത്തൊക്കെ ഉണ്ടാവില്ലേ ഒരു കോൺ ഷേപ്പിലുള്ള ചെറിയ സൈസ് ലീവ്സൊക്കെ, അപ്പോൾ അതുപോലെയായിട്ടൊന്ന് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ എന്നിട്ട് നന്നായി ഒന്ന് കെട്ടിട്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇതാ ഫ്ലവർ ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്.
പിന്നെ ഇതാ ഇതുപോലെ ഇങ്ങനെ ഗ്രീൻ ടാപ്പിന് പകരം ഞാൻ Plastic cover തന്നെ വീതി കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ചുറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഗ്രീൻ ടാപ്പ് വാങ്ങി കാശ് കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നന്നായി ടൈറ്റായി ചുറ്റി കൊടുത്തിട്ടുണ്ടെങ്കിൽ അഴിഞ്ഞു പോരൊന്നുമില്ല കേട്ടോ. നന്നായി തന്നെ അങ്ങനെ ഇരുന്നോളും. നല്ല ഗ്രീൻ ടാപ്പ് ചുറ്റി അതേപോലെ തന്നെ ഇരുന്നോളും. അറ്റെത്തി കഴിഞ്ഞാൽ കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒരു ലൈറ്റർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉരുക്കി കൊടുത്താൽ മതി. അപ്പം നന്നായി അവിടെ അങ്ങനെ ഒട്ടിപ്പിടിച്ചിരുന്നോളും. അങ്ങനെ ഇതൊരു ഫ്ലവർ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. അടുത്തതായി ഞാനിതാ ചെറിയ പീസ് ഇങ്ങനെ കവർ എടുക്കുന്നുണ്ട്. എന്നിട്ടൊരു ബഡ് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പർ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരു ചെറിയ പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഒരു ഈർക്കിള് നൂലൊക്കെ എടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ടിഷ്യൂ പേപ്പറൊക്കെ ഒന്ന് മടക്കി ആ കവറിൻ്റെ സെൻറ്ററിൽ വെച്ച് കൊടുത്ത് ഈർക്കിളൊന്ന് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ചുരുട്ടി എടുത്തിട്ട് ഒരു ബഡ് ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. നന്നായി ഒന്ന് കെട്ടിട്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ടൈറ്റായി തന്നെ ഒന്ന് കെട്ടിട്ട് കൊടുക്കണം. അങ്ങനെ ഇതാ ഇതുപോലെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ ഗ്രീൻ കവർ എടുത്ത് നേരത്തെ ചെയ്ത പോലെ ഒന്ന് മടക്കിയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ ഒരു ഷേപ്പായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാനിതാ ബഡിൻ്റെ അടിവശത്തായിട്ട് വെച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ നല്ലൊരു അടിപൊളി ബഡ് ഇവിടെ ഇങ്ങനെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വെറുതെ കളയുന്ന Plastic കവറൊക്കെ വെച്ചിട്ട് നമുക്ക് നല്ല ഭംഗിയായിട്ടുള്ള ഫ്ലവറുകളൊക്കെ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഒരു ചിലവില്ലാതെ തന്നെ നമുക്ക് വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ പറ്റുന്നവരൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം ഒരു കമൻറ്റായിട്ടൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. അങ്ങനെ ഇതാ ഒരു ഫ്ലവറും ബഡൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ഞാൻ കുറച്ചധികം തന്നെ ഫ്ലവർ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ചെറുതും വലുതൊക്കെ ആയിട്ടുള്ള ഫ്ലവറുകളാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നല്ലൊരു ഫ്ലവർ വൈസിലായിട്ടൊന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ തന്നെ തയ്യാറാക്കുന്ന ഫ്ലവർ വൈസ് ആണെങ്കിൽ നല്ലൊരു ഭംഗി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഫ്ലവറിൻ്റെ കൂടെ വെക്കാനായിട്ട് ഞാൻ കുറച്ച് ബഡും ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒരുമിച്ച് അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ അങ്ങനെ വളരെ സിമ്പിളായി ചെയ്തെടുക്കാൻ പറ്റിയൊരു ഐഡിയയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്ക് തരണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. താല്പര്യമുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം കേട്ടോ. ഇതുപോലെ ഒരു ചിലവുമില്ലാത്ത കൊച്ചു കൊച്ചു ഐഡിയകളുമായി വീണ്ടും വരാം. Thank.